ഹായ്, ഞാനൊരു ഫേസ് മാസ്ക് കാണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. എനിക്ക് സമയം കിട്ടിയില്ല. ഇപ്പോഴാണ് സത്യം പറഞ്ഞാൽ സമയം കിട്ടിയത്. പിന്നെ വേറെ ഒന്നും വേണ്ടെങ്കിലും ഇതെല്ലാവർക്കും വേണമെന്ന് മനസ്സിലായി. അത്ര റെസ്പോൺസ് ആയിരുന്നു ആ ഒരു വീഡിയോയ്ക്ക്. ഇത് വേറെ ചാനലിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ അതുപോലെ ഞാനിത് എനിക്ക് കൊള്ളാമെന്ന് തോന്നിയ രീതിയിൽ എപ്പോഴും ഒന്നും ഇടാനും നിൽക്കേണ്ട. ഇത് ആഴ്ചയിൽ രണ്ട് തവണ മൂന്ന് തവണ മതി. അല്ലെങ്കിൽ ഓരോ ദിവസം ഇടവിട്ട് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇതാണ് സംഭവം. കാണുമ്പോൾ നമുക്ക് തോന്നും ആ ഇതാണ്. പക്ഷേ ഇത് സ്ഥിരം നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിലും ഗുണം കിട്ടും. പിന്നെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഈ മാസ്ക് ഇട്ട് കഴിയുമ്പോൾ അധികം സംസാരിക്കാനോ വായൊക്കെ അനക്കാനോ ഒന്നും നിൽക്കരുത്. മുഖത്തൊരു ചുളിവുണ്ടാവും. ഇനി ഞാൻ മാസ്ക് ഇടുന്നത് കാണിക്കാവേ. ഈ ഒരു ടിന്ന് തേനും ഈ മാസ്ക് ഉപയോഗിച്ച് മാത്രം കഴിഞ്ഞതാണ്. ഇവിടെ എല്ലാവരും ഇത് യൂസ് ചെയ്യാറുണ്ട്. എന്നോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. ഇവിടെ ഉള്ളവരൊക്കെ ഇവിടെയും പലരും ചോദിച്ചവരുണ്ട്. എന്നിട്ട് നമുക്ക് ആദ്യം ഇതിലോട്ട് ചേർക്കേണ്ടത് കോഫി പൗഡറാണേ. കോഫി പൗഡർ കുറച്ച് ചേർത്താൽ മതി. പിന്നെ യോഗർട്ട്, യോഗർട്ട് ഉണ്ടെങ്കിൽ അതെടുക്കാം, അല്ലെങ്കിൽ തൈരാണെങ്കിൽ തൈര്. ഇത് രണ്ടും രണ്ടാണേ. ഞാനിവിടെ എനിക്കിവിടെ യോഗർട്ട്, പക്ഷേ തൈരും നല്ലതാണ്. തൈരുണ്ടെങ്കിൽ തൈര് എടുക്കാം. അപ്പോൾ ആദ്യം ഒരു കുറച്ച് കോഫി പൗഡർ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കതിലോട്ട് ഇതേ ക്വാണ്ടിറ്റി തന്നെ, നമ്മൾ ഏത് സ്പൂണിലാണോ കോഫി പൗഡർ എടുക്കുന്നത് അതേ അളവിൽ തന്നെ തൈരും എടുക്കാം. അതേ അളവിൽ തന്നെ തൈര് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലുള്ളത് ക്വാണ്ടിറ്റി തന്നെ നമുക്ക് തേനും എടുക്കാവേ. പിന്നെയുള്ളൊരു മെയിൻ ഐറ്റം മഞ്ഞൾപ്പൊടി. ഇത് നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇവിടെ ഇന്നൊരു പ്രോഗ്രാമുണ്ട്. പോകണോ വേണ്ടയോ തീരുമാനിച്ചിട്ടില്ല. ചിലപ്പോൾ പോകേണ്ടി വന്നാലോ. അതുകൊണ്ട് പിന്നെ ഞാനിത് ഇന്ന് തന്നെ ഇടാമെന്ന് വിചാരിച്ചത്. പക്ഷേ ഇത് വളരെ ബെസ്റ്റായിട്ടുള്ളൊരു മാസ്കാണ്. ഇതിൽ വേറൊന്നും ചേർത്തിട്ടില്ല. നമ്മളെടുക്കുന്ന സെയിം ആ ക്വാണ്ടിറ്റി തന്നെ ഈ മൂന്ന് സാധനങ്ങളും, മൂന്നല്ല നാല്, കോഫി പൗഡർ, മഞ്ഞൾപ്പൊടി, തേന്, തൈര്, ഇത്രയേ ഉള്ളൂ. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഈ കോഫി പൗഡർ ഇതിൽ അലിഞ്ഞ് ചേരണം. മുപ്പത് മിനിറ്റ് കൂടിപ്പോയാൽ മുപ്പത് മിനിറ്റ്, അതിനപ്പുറത്ത് ഈ ഫേസ് മാസ്ക് മുഖത്ത് കിടക്കേണ്ട ആവശ്യമില്ല. മുപ്പത് മിനിറ്റിനുള്ളിൽ തന്നെ നമുക്കിത് ഒന്നുകിൽ നോർമൽ വാട്ടർ യൂസ് ചെയ്ത് കഴുകാം, അല്ലെങ്കിൽ ഒരു ഇളം ചൂടുവെള്ളം ഉപയോഗിച്ച് കഴുകാം. അല്ല, ഞാൻ ഞാൻ കഴുകുന്ന നോർമൽ വാട്ടർ ഉപയോഗിച്ചാണ് കഴുകുന്നത്. സ്ഥിരം നാരങ്ങ നീര് നമ്മൾ യൂസ് ചെയ്യുന്നില്ല, യൂസ് ചെയ്യേണ്ട. വല്ലപ്പോഴും ഇപ്പോൾ രണ്ട് മൂന്ന് തവണ ഇങ്ങനെ യൂസ് ചെയ്തിട്ട് പിന്നെ ഒരു തവണ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് വേണമെങ്കിൽ കുറച്ച് നാരങ്ങ നീര് കൂടി ചേർത്ത് കൊടുക്കാം. ഫേസിന് നാരങ്ങയും നല്ലതാണ്, പക്ഷെ അത് ഓവറായി പോയാലും ദോഷം ചെയ്യും. അപ്പോൾ ഇടയ്ക്ക് നിങ്ങളിത് യൂസ് ചെയ്യുമ്പോൾ കുറച്ച് നാരങ്ങ നീര് ചേർത്ത് കൊടുക്കാം. ഇത് കണ്ട് ഇത് മിക്സ് ചെയ്യുമ്പോൾ ഇതുപോലെ കിട്ടും. ഇത് തേക്കുന്ന സമയത്ത് നമ്മുടെ ഫേസിലൊന്നും ഉണ്ടാകാൻ പാടില്ല. ക്രീമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നമ്മൾ ഐബ്രോ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ മാറ്റി ഇതിടുന്നതിന് മുമ്പായിട്ട് ആദ്യം നന്നായിട്ടൊന്ന് ഫേസ് വാഷ് ചെയ്യണം. ഫേസ് വാഷ് ചെയ്തതിന് ശേഷം വേണം ഇത് മുഖത്ത് ഇടാൻ വേണ്ടിയിട്ട്. ഓക്കെ, മുഖത്തിടാൻ സമയത്ത് മേക്കപ്പ് ചെയ്യുന്ന ബ്രഷ് ഉണ്ടല്ലോ, ആ ബ്രഷ് കൊണ്ട് തേക്കുന്നുണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. ഞാൻ എൻ്റെ ബ്രഷ് ഇവിടെ നോക്കി കിട്ടിയില്ല, ഞാൻ കൈ കൊണ്ട് ഇടാൻ പോവാ. ഇടുന്നതിന് മുമ്പ് മുഖം നന്നായിട്ടൊന്ന് വാഷ് ചെയ്യണം. വാഷ് ചെയ്തിട്ടിടുന്നതായിരിക്കും ബെറ്റർ.
ഇതിട്ട് കഴിഞ്ഞാൽ സംസാരിക്കാൻ നിൽക്കരുത്, ഫേസിൽ ചുളിവുകളുണ്ടാവും.
ഞാനിപ്പോൾ അത് കഴുകിയിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. അതിടുമ്പോൾ നമുക്ക് ആ ഒരു സമയത്ത് തന്നെ ഇതിൻ്റെ ഒരു വ്യത്യാസം മനസ്സിലാക്കാൻ പറ്റും. ഞാൻ സൈഡ് എഫക്ട്സ് ഒന്നും ഉണ്ടാവുന്ന സംഭവമല്ല. എല്ലാവർക്കും ടെസ്റ്റ് ചെയ്ത് നോക്കാൻ പറ്റിയൊരു അടിപൊളി സംഭവമാണ്. ഞാൻ പക്ഷെ മുമ്പ് ഇതൊന്നും യൂസ് ചെയ്തിട്ടില്ല. ഇവിടെ വന്നതിന് ശേഷമാണ് ഞാൻ പിന്നെ, കാരണം വെയിലത്തൊക്കെ നമ്മൾ പോകുമ്പോൾ ഇവിടെ അറിയാമല്ലോ ഭയങ്കര വെയിലാണ്. അപ്പോൾ നമ്മളിങ്ങനെ എന്തെങ്കിലും ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പിടിച്ച് നിൽക്കാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് ഞാൻ ഇതൊക്കെ യൂസ് ചെയ്ത് തുടങ്ങിയത്. ഇനി ക്രീം ക്രീം ഇനി വേറെ ദിവസം കാണിക്കാം.